മഴ കനത്തതോടെ ഇടുക്കിയിൽ അതീവ ജാഗ്രതയാണ്. ഹൈറേഞ്ചിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും വിവിധയിടങ്ങളിൽ മരം കടപുഴകി വീണു. കട്ടപ്പന എറണാകുളം സംസ്ഥാന പാതയിൽ ചുരുളിക്ക് സമീപം മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന വെള്ളത്തിന്റെ അളവ് വീണ്ടും കൂട്ടി. ഇടുക്കിയിൽ നിന്ന് രാഹുൽ സുരേഷ് ചേരുന്നുണ്ട്. രാഹുൽ, good morning. എങ്ങനെയാണ് ഇപ്പോൾ ഇടുക്കിയിൽ മഴയുടെ കാര്യങ്ങളൊക്കെ?
ആ, വെങ്കടേഷ്, റോഷ്നി, ഗുഡ് മോർണിംഗ്. ഇടുക്കിയിൽ ഇടവിട്ടുള്ള മഴ ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ രാത്രിയെ അപേക്ഷിച്ച് അതിശക്തമായ മഴയ്ക്ക് ഇപ്പോൾ ഒരു ശമനം വന്നിട്ടുണ്ട്. രാത്രിയിലുണ്ടായ അതിശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതിൽ ആ, ഒന്ന് ആ, രാത്രി ആ, കട്ടപ്പന എറണാകുളം സംസ്ഥാന പാതയിൽ ചുരുളിക്ക് സമീപം മണ്ണ് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. നിലവിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, ഇന്നലെ രാത്രിയിൽ നേര്യമംഗലത്തും മാങ്കുളത്തും മണ്ണിടിഞ്ഞ് വീണിരുന്നു. മാങ്കുളത്ത് മണ്ണിടിഞ്ഞ് വീഴുകയും മരം കടപുഴകി വീഴുകയും ചെയ്തു. അതൊരു സ്വകാര്യ ബസ്സിന് മുകളിലേക്കാണ് വീണത്. പക്ഷേ ആർക്കും പരിക്കേൽക്കുകയോ മറ്റു അപകടങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ആ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി പറയാനുള്ളത് കല്ലാർകുട്ടി ഡാമിന്റെയും മലങ്കര ഡാമിന്റെയും കൂടുതൽ ഷട്ടറുകൾ തുറക്കാൻ പോകുന്നു എന്നതാണ്. കല്ലാർകുട്ടി ഡാമിൽ നിന്നും ആ, നിലവിൽ ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് തീരദേശത്തുള്ള ആളുകൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് അല്പം മുമ്പ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ മലങ്കര ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ ഒന്നര മീറ്റർ വീതം ഉയർത്താൻ പോവുകയാണ്. നിലവിൽ ഒരു മീറ്ററാണ് ഉയർത്തിയിട്ടുള്ളത്. അര മീറ്റർ കൂടി ഉയർത്തുന്നതോടെ തൊടുപുഴയിലും മൂവാറ്റുപുഴയിലും ജലനിരപ്പ് ഉയരും. അതുകൊണ്ട് തീരദേശത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നു. നിലവിലുള്ള അലർട്ട് പ്രകാരം ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. പക്ഷേ ഓറഞ്ച് അലർട്ടിന് സമാനമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. വെങ്കടേഷ്.
യെസ് രാഹുൽ, അപ്പോൾ മഴ കനത്തതാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു ഇങ്ങനൊരു സാഹചര്യത്തിൽ ആൾക്കാർക്ക് ചെറുതായിട്ട് യാത്രയൊക്കെ പോയാൽ കൊള്ളാമെന്ന് തോന്നിയേക്കും. ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണങ്ങളോ മറ്റോ ഉണ്ടോ?
ആ, വെങ്കടേഷ്, ഇന്നലെ ജില്ലാ ഭരണകൂടത്തിന്റെ അടിയന്തര യോഗം ചേർന്നിരുന്നു. പക്ഷേ ആ, ഈ വിനോദസഞ്ചാര മേഖലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ നിലവിൽ ഏർപ്പെടുത്തേണ്ടതില്ല എന്നാണ് ഇന്നലത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആ, വി- ജലവിനോദങ്ങൾ താൽക്കാലികമായി ആ, നിർത്തിവെച്ചിട്ടുണ്ട്. അതൊഴിച്ചാൽ മറ്റ് നിയന്ത്രണങ്ങളൊന്നും തന്നെ നിലവിൽ ഏർപ്പെടുത്തിയിട്ടില്ല. അതിന് കാരണം അതിശക്തമായ മഴ ആ, ഉണ്ടാകുമ്പോഴും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, ആ, സ്കൂൾ തുറക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ, കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതില്ല എന്നാണ് നിലവിലെ തീരുമാനം. പക്ഷേ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയും കൂടുതൽ നാശനഷ്ടവും ഉണ്ടാവുകയാണെങ്കിൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകുമെന്നാണ് ഇന്നലെ ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ അറിയിച്ചത്.
യെസ്,
വെങ്കടേഷ്.
ഓക്കെ, അപ്പം മുന്നറിയിപ്പുകളൊക്കെ ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കൂ, നമുക്ക് കരുതലോടുകൂടി തന്നെ മുന്നോട്ട് പോകാം. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.